രജനീകാന്തും കമൽഹാസനും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിക്കുന്നുവെന്ന വാർത്ത കമൽഹാസൻ സ്ഥിരീകരിച്ചതോടെ ഇരുതാരങ്ങളും ഒന്നിച്ച് സ്ക്രീൻ പങ്കിടുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ആരാധകർ. കരിയറിന്റെ തുടക്കകാലത്ത് ഇരു താരങ്ങളും ഒരുമിച്ച് നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും സൂപ്പർ താരങ്ങളായതിനു ശേഷം ഇരുവരും ഒന്നിച്ച് സിനിമകൾ ചെയ്തിട്ടില്ല. ഇന്ത്യൻ സിനിമയിലെ രണ്ട് വലിയ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുമ്പോൾ സിനിമ സംവിധാനം ചെയ്യുക സംവിധായകൻ ലോകേഷ് കനകരാജ് ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ആദ്യം പുറത്തുവന്നത്. എന്നാൽ അവസാന സിനിമയായ കൂലിക്ക് സമ്മിശ്ര പ്രതികരണം ലഭിച്ചതോടെ ലോകേഷ് ആയിരിക്കില്ല പുതിയ സിനിമയുടെ സംവിധായകനെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. രാജ്കമൽ ഫിലിംസും റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുക. സംവിധായകൻ ആരാകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. കമലിനൊപ്പം വീണ്ടും സിനിമ ചെയ്യണമെന്നത് എന്റെ ആഗ്രഹമാണ്. അനുയോജ്യമായ കഥയും കഥാപാത്രങ്ങളും കിട്ടണം. പ്ലാനുണ്ട്, ഒന്നും ഫിക്സ് ആയിട്ടില്ല. ഇങ്ങനെയാണ് സിനിമയെപ്പറ്റി രജനീകാന്തിന്റെ പ്രതികരണം. അതേസമയം കൂലിക്ക് വലിയ വിജയമാകുവാൻ സാധിച്ചില്ലെങ്കിലും കൈദി 2വിലൂടെ തിരിച്ചുവരാനുള്ള ഒരുക്കത്തിലാണ് ലോകേഷ്. LCUവിന് തുടക്കമിട്ട സിനിമയെന്ന നിലയിൽ വലിയ പ്രതീക്ഷയാണ് കൈദി 2വിൽ ആരാധകർക്കുള്ളത്. കൈദി, വിക്രം, ലിയോ എന്നീ സിനിമകൾക്ക് ശേഷം കൈദി 2 ഒരുങ്ങുമ്പോൾ ഏതെല്ലാം താരങ്ങൾ സിനിമയിലുണ്ടാകുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. കൂലി പരാജയപ്പെട്ട സ്ഥിതിക്ക് LCUവിലെ ചിത്രങ്ങൾക്ക് ലോകേഷ് പ്രാധാന്യം നൽകണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.